എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ ചർച്ചാ വിഷയം എന്നുള്ളത് വേ പ്രോട്ടീനെ കുറിച്ചാണ്. അപ്പോൾ പ്രോട്ടീൻ എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. ശരാശരി മനുഷ്യൻ one gram per kilogram body weight protein എങ്കിലും എടുക്കണമെന്നുള്ളതാണ് നിർദ്ദേശം. കായിക മേഖലയുള്ളവരാണെന്നുണ്ടെങ്കിൽ one point five gram per kilogram body weight വരെ എടുക്കാവുന്നതുമാണ്. Whey Protein എന്ന് പറയുന്നത് നമ്മുടെ പാലിൽ നിന്നും റിഫൈൻ ചെയ്തെടുക്കപ്പെടുന്ന ഒരു പ്രോട്ടീനാണ്. പൗഡർ ഫോമിലാണ് അത് ലഭ്യമാവുന്നത്. പലപ്പോഴും മസിൽ ബിൽഡിങ്ങിനും മസിൽ ആക്ടിവിറ്റിക്കും വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ Whey Protein എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ അളവ് ഒരു ദിവസം ഇരുപത്തഞ്ച് തൊട്ട് അൻപത് ഗ്രാം മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് Whey Protein ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തലവേദന, ഛർദിൽ, വയറിളക്കം പോലത്തെ പ്രശ്നങ്ങൾ കണ്ടുവന്ന് വരാം. ഓവർഡോസ് ആയിട്ടുള്ള ദീർഘകാലം ഉപയോഗിക്കുകയാണെങ്കിൽ അൻപത് ഗ്രാം എന്ന് പറഞ്ഞതിന് മീതെ നൂറ് ഗ്രാം അങ്ങനെയൊക്കെ ഡെയിലി ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ദീർഘകാലം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ലിവർ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ത്വക്ക് സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ, ഓർ ഈവൻ നമ്മൾക്ക് ഉദര സംബന്ധമായ പ്രശ്നങ്ങളോട് ചിലപ്പോൾ നയിച്ചു എന്ന് വരാമെന്നും പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മളുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ പല ബ്രാൻഡുകളും ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ വിശ്വാസ്യതയും വളരെയധികം ഒരു ചോദ്യമാണ്. അപ്പോൾ ഇനി മുതൽ Whey Protein എടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിച്ച് അതിനുശേഷം മാത്രം മുന്നോട്ട് പോവുക. ഇല്ലാത്ത പക്ഷം ചിലപ്പോൾ അധികമായാൽ അമൃതും വിഷം. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.